ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ
ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ആഷ്ന അപ്പുക്കുട്ടൻ. ഞാൻ കുറവിലങ്ങാട് നിന്ന് വരുന്നു.
ആഷ്ന
ആഷ്ന അപ്പുക്കുട്ടൻ.
അപ്പുക്കുട്ടൻ, ഓക്കെ.
ഞാൻ കുറവിലങ്ങാട് നിന്ന് വരുന്നു.
ആ
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്ലസ് ടു പാസ്സായതാണ്.
ആ
അതിനുശേഷം ഞാൻ ജർമ്മൻ ഭാഷ പഠിക്കാൻ കയറി.
ആ ഇച്ചിരി സന്തോഷത്തോടെ പറഞ്ഞേ.
മാർച്ച് മാസം
ആ
മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ടാണ് ഞാൻ ഇവിടെ പള്ളിയിൽ സ്ഥിരമായിട്ട് എല്ലാ ചൊവ്വാഴ്ച വരുന്നത്.
മാർച്ച് ഇരുപത്, കഴിഞ്ഞ കൊല്ലം മാർച്ച് മാസം മുതൽ വരാൻ തുടങ്ങി.
ആ, അതിന് മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്.
ആ വല്ലപ്പോഴൊക്കെ.
അമ്മ ആ ഉണ്ട്, അമ്മയുടെ കൂടെ.
ആ ആരുടെ കൂടെയാ വരുന്നേ? ആ അമ്മ വന്നിട്ടില്ല ഇന്ന്?
ഇല്ല, അമ്മയ്ക്ക് മേല.
മേല. ആ
എന്നിട്ട് ഉഷ.
അമ്മയുടെ പേരെന്താ മനെ? ഉഷ. ആ നിങ്ങൾ രണ്ടുപേരും കൂടെ വന്നോണ്ടിരുന്നേ?
അല്ല, അനിയത്തി. ഞങ്ങൾ ഇവിടെ പുതുപ്പള്ളിയിൽ അമ്മയുടെ ചേച്ചിയുടെ വീടൊക്കെ ഉണ്ട്. അപ്പം അവിടെ പോകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വരുന്നതാണ്. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് ഞാൻ പരീക്ഷ എഴുതാൻ വേണ്ടി എനിക്ക് ഭയങ്കര തടസ്സമായിരുന്നു. എനിക്ക് ആദ്യമേ സ്ലോട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഒരു നാല് അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് ഓരോരോ സ്ലോട്ട് കിട്ടുന്നത് തന്നെ. അങ്ങനെ ഞാൻ ബന്ധന പ്രാർത്ഥന, പുണ്യാളച്ചൻ നൊവേന പുസ്തകത്തിൽ ബന്ധന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ടെന്ന് നിങ്ങൾക്കറിയാം? ഇതിനകത്തൊരു പ്രാർത്ഥനയുണ്ടെന്ന് ഈ പുസ്തകത്തിൽ അങ്ങനെ ഒരു പ്രാർത്ഥന കിടപ്പുണ്ട്. മോളോട് ആരാ പറഞ്ഞത് പ്രാർത്ഥിക്കാൻ?
എനിക്ക് അമ്മയാണ് പറഞ്ഞു തന്നെ.
ആ
അങ്ങനെ ഞാനിത് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ എനിക്ക് ആദ്യമേ ഒരെണ്ണം കിട്ടിയായിരുന്നു.
ആ ബന്ധന പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ ഉടനെ സ്ലോട്ട് കിട്ടി.
ഒരു ഇല്ല, ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ, ഒരു മാ ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു സ്ലോട്ട് കിട്ടിയത്. പക്ഷേ ഒരു എക്സാം മാത്രം എനിക്ക് ഫുൾ മൊഡ്യൂൾ ഒരിക്കലും എഴുതാൻ അവസരം കിട്ടിയിട്ടില്ല ഇതുവരെ. ഒരു സെൻറ്ററിലും എനിക്ക് അവസരം കിട്ടില്ല. എനിക്ക് കിട്ടുവാണെങ്കിൽ തന്നെ ഒന്നെങ്കിൽ ഇന്ത്യക്ക് ഏറ്റവും നോർത്തിലോട്ടായിരിക്കും കിട്ടുന്നത്, കൊൽക്കത്ത, പഞ്ചാബ്, അങ്ങനെ അങ്ങനെ നോർത്തിലോട്ടായി.
ആ
കേരളത്തിന് വെളിയിൽ, കേരളത്തിൽ ഇതുവരെ എനിക്ക് സെൻറ്റർ കിട്ടിയിട്ടേ ഇല്ലായിരുന്നു.
ആ
അങ്ങനെ ഞാൻ നാല് പരീക്ഷ നാല് വഴിക്കാണ് ഞാൻ എഴുതിയത്.
ആ
എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എൻ്റെ ജർമ്മൻ നാല് എക്സാമിൽ ഒരു എക്സാമാണ്, സ്പീക്കിംഗ് ആണ്. ഞാനത് ഇൻഡോറിലാണ് എക്സാം അറ്റൻഡ് ചെയ്തത്, മധ്യപ്രദേശിൽ. എനിക്ക് എക്സാം ഞാൻ വിചാരിച്ച പോലെ അല്ലായിരുന്നു, എനിക്ക് നല്ല ടഫായിരുന്നു. മൂന്ന് എക്സാമിൽ രണ്ടെണ്ണം പൊട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ഒരെണ്ണത്തിൽ മാത്രമേ എനിക്ക് വിശ്വാസം, പൊട്ടും നല്ല ഉറപ്പായിരുന്നു.
പൊട്ടുന്ന് ഉറപ്പായിരുന്നു, നല്ല ഉറപ്പായിരുന്നു. ആ
ഞാൻ ഒരെണ്ണത്തിൽ മാത്രമേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്ത് എക്സാം എഴുതിയപ്പോഴും എനിക്ക് ആ രണ്ടെണ്ണം പൊട്ടും നല്ല ഉറപ്പായി. പിന്നെ ആ ബാക്കി ഉണ്ടായിരുന്ന ഒരെണ്ണത്തിൽ ഞാൻ എല്ലാ വിശ്വാസം ഉറപ്പിച്ചിട്ട് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. അത് സ്പീക്കിംഗ് ആണ്. സ്പീക്കിങ്ങിൽ രണ്ട് ഇൻവിജിലേറ്റേഴ്സും ഞാനും എൻ്റെ ഒരു പാർട്ട്ണറുമാണ് ഞാൻ എക്സാമിന് അറ്റൻഡ് ചെയ്തത്.
സാധാരണ ജർമ്മനിൽ ജർമ്മനാണ് പറയേണ്ടത്, പക്ഷെ ഞാൻ ഇംഗ്ലീഷും കൂടെ പറഞ്ഞ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്ത്.
ഇംഗ്ലീഷ് പറഞ്ഞോ? ജർമ്മൻ എക്സാമോ?
ഇംഗ്ലീഷ് അത് ചെറിയ ചെറിയ വേർഡ്സ് പ്രൊണൗൺസിയേഷൻ അറിയാത്തതുകൊണ്ട് ഞാൻ അവരോട് തന്നെ ചോദിച്ചു, ഇങ്ങനെയല്ലേ പ്രൊണൗൺസ് ചെയ്യുന്നത്, ഇങ്ങനെയല്ലേ ഇംഗ്ലീഷിൽ തന്നെ ഞാൻ ചോദിച്ചു, is the സൃഷ്ടി ആ കറക്റ്റാണോ എന്ന് ഞാൻ അവരോട് ചോദിച്ച്.
ആ ആ ആ അത്യാവശ്യം തട്ടിപ്പൊക്കെ അറിയാം അല്ലേ?
അങ്ങനെ അവരെനിക്ക്
അവരെ പറ്റിക്കാനുള്ള പണിയെല്ലാം കയ്യിലുണ്ടായിരുന്നു. ആ ചോദിക്കാം, കുഴപ്പമില്ല.
അത്യാവശ്യം ഞാൻ നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
ആ സാറിന് ലാംഗ്വേജ് എക്സാമിൽ വേറെ ലാംഗ്വേജ് ഉപയോഗിക്കാൻ സമ്മതിക്കുകയല്ലേ അല്ലേ?
അങ്ങനെ ഇല്ല, അങ്ങനെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു.
ആ
എക്സാം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേനും പാർട്ട്ണറിനോട് ഞാൻ ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ് അങ്ങനെ ചോദിച്ചാൽ ശരിയായില്ല എന്ന് പറഞ്ഞ്.
ആ അത് ശരിയായില്ല.
എനിക്ക് ഭയങ്കര പേടിയായി.
ആ
ഇപ്പം ഞാൻ കസിൻ്റെ വീട്ടിലായിരുന്നു അന്ന് എക്സാം അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി താമസിച്ചിരുന്നത്.
താമസിച്ചത്.
ഒരു നാല് ദിവസത്തോളം ഞാൻ അവിടെ നിന്നു.
ആ
പക്ഷേ എന്താ എക്സാം തോറ്റ്, ഈ മൂന്നെണ്ണം എഴുതിയിട്ട് എക്സാം മൂന്നും തോറ്റെങ്കിൽ അവരുടെ എല്ലാവരുടെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വരുമെന്ന്
നാണം കെട്ട് തോറ്റതും പോലെ നാണം കെടുകയും കൂടി ചെയ്യണം, രണ്ടും കൂടെ വേണം. ആ
എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. കൂടെ അപ്പനും കൂടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട്
അപ്പനും വന്നിട്ടുണ്ടോ? അപ്പന് വലിയ സങ്കടമാവും.
ആ ഭയങ്കര പേടിയായിരുന്നു.
ആ
അപ്പത്തേന് ഞാൻ ഇല്ല വന്നില്ല, ആരും വന്നില്ല, ഞാൻ തന്നെ.
ഇന്ന് വന്നിട്ടുണ്ടോ? അന്നാരാ വന്നേക്കുന്ന കൂടെ? ആരാ കൂടെ വന്നേക്കുന്നേ? തന്നെ തന്നെ പോന്നു. ആ
അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. ഒരു പതിമൂന്ന് ടു പതിനഞ്ച് ദിവസം ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചു. ഇവിടെ പള്ളിയിലാണെങ്കിൽ പോലും ഞാൻ വന്നിട്ട് നല്ലപോലെ പ്രാർത്ഥിച്ചു. തല താഴ്ത്താൻ ഇടയാക്കരുതേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന മൊത്തം.
യേശുവേ, മകളൊരു എത്ര വയസ്സുണ്ട് മോളെ നിനക്ക്?
അങ്ങനെ ഞാൻ
പതിനെട്ട് വയസ്സാവോ നിനക്ക്?
ഏ ഇരുപത്
എത്ര വയസ്സ്? ഇരുപത് വയസ്സ്. പ്രാർത്ഥിക്കാൻ പഠിക്കണം. എൻ്റെ പരിശുദ്ധാത്മാ പ്രാർത്ഥിപ്പിത പ്രാർത്ഥനയെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ദൈവമേ, തലതാഴ്ത്താൻ എനിക്കിട വരുത്തല്ലേ. ഹല്ലേലൂയ. ആ
അങ്ങനെ ഞാൻ എക്സാമിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നു. പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു.
നൊവേനൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നോ?
ആം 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 ആം
ഏ ഇതൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. നൊവേന ബൈഹാർട്ട് അറിയാവോ? ബൈഹാർട്ട് അറിയാം. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ
അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ വിചാരിച്ച പോലെ തന്നെ പൊട്ടി.
പൊട്ടി,
മൂന്നാമത്തെ എടുത്തപ്പോഴത്തേനും എനിക്ക് നല്ല പേടിയായി. തല താഴ്ത്തരുതെന്നായിരുന്നു. ദൈവം തല താഴ്ത്തിച്ചില്ല.
താഴ്ത്തിച്ചില്ല.
ഇല്ല.
ഹല്ലേലൂയ. ആ
അങ്ങനെ പാർട്ട്ണർ എന്നെക്കാളും നല്ലപോലെ പറഞ്ഞ പാർട്ട്ണറിനേക്കാളും കൂടുതൽ മാർക്ക് തന്നെ എന്നെ അനുഗ്രഹിച്ചു.
നന്ന് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. അപ്പൊ പാർട്ണർ ഇത് ചൊല്ലുന്നുണ്ടായിരുന്നില്ലായിരിക്കും അല്ലേ?
അറിയത്തില്ല, ചൊല്ലുന്നുണ്ട്,
ചൊല്ലുന്നുണ്ടായിരുന്നോ പുള്ളി? ആള് ചൊല്ലുന്നുണ്ടോ? മറ്റേ ആള് അറിയത്തില്ല.
എനിക്കറിയത്തില്ല. അങ്ങനെ പ്രാർത്ഥിക്കുക.
ആ കാണാൻ വഴിയില്ല, അതുകൊണ്ടായിരിക്കും കൊച്ചിന് കൂടുതൽ കിട്ടിയത്.
അവള് വേറെ സ്ഥലത്താണ്.
വേറെ സ്ഥലത്താ. ആ
എൻ്റെ ആദ്യത്തെ സാക്ഷി ഇതാണ്. എൻ്റെ രണ്ടാമത്തെ സാക്ഷി എൻ്റെ രണ്ടാമത്തെ എക്സാമാണ്.
ആ
അത് റീഡിംഗ് ആണ്. ഞാൻ കൊൽക്കത്തയിലാണ് അത് അറ്റൻഡ് ചെയ്തത്. രണ്ട് എക്സാം ഞാൻ പോയി അറ്റൻഡ് ചെയ്ത്. അങ്ങനെ ഞാൻ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. പതിമൂന്ന് നൊവേന പതിമൂന്ന് ദിവസം ചൊല്ലാൻ പറഞ്ഞു.
യേശുവേ,
അത് വിശ്വസിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു. കൂടാതെ എക്സാമിൻ്റെ ആ ദിവസം തൊട്ട് കൃത്യം ഇരുപത്തൊന്ന് ദിവസം അമ്മ പറഞ്ഞൊരു വചനമുണ്ട്, സങ്കീർത്തനം തൊണ്ണൂറ് പതിനാല്, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ, ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുക. ഹല്ലേലൂയ.
അമ്മ ഇതൊക്കെ ഇവിടുന്ന് പഠിച്ചു?
അമ്മ ഫോണിൽ കൂടെ.
ഫോണിൽ കൂടെ പഠിക്കുന്ന. ദൈവമേ, ഹല്ലേലൂയ. ദിവസം പള്ളി പോകുന്നവർ പഠിക്കുന്നില്ല, ഫോൺ കണ്ടുകൊണ്ട് പഠിക്കുക. അമ്മ നോക്കി നോക്കുക, അമ്മ കൊച്ചിന് കൊടുക്കുന്ന അമ്മിഞ്ഞപ്പാലിനെക്കാളും പ്രധാനപ്പെട്ടതാ ദൈവവചനം. ഹല്ലേലൂയ. ആ, അങ്ങനെ ചൊല്ലാൻ തുടങ്ങി. എന്നിട്ട്
അങ്ങനെ ഞാൻ ഇരുപത്തൊന്ന് ദിവസം കൃത്യമായിട്ട് ഞാൻ വചനം ചൊല്ലി വിശ്വസിച്ചു.
ആ
എക്സാം എനിക്ക് കുഴപ്പമില്ലായിരുന്നു. രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളായിരുന്നു.
ഒന്ന് കിട്ടിയാൽ മതി എന്നായിരുന്നോ? ആ, അഹങ്കാരവും അത്യാഗ്രഹവും ഇല്ല.
ഒന്ന് കിട്ടിയാൽ മതി എന്നായിരുന്നു.
ആ,
ഒന്ന് കിട്ടിയാൽ മതി എന്നായിരുന്നു. ഞാൻ അങ്ങനെ റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നു. കൃത്യം ഇരുപത്തൊന്ന് ദിവസമായപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. കൃത്യം എനിക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ.
ഹല്ലേലൂയ. അത് അതൊരു പണിയായി പോയി കേട്ടോ. ഹല്ലേലൂയ. ആ,
അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു നാലഞ്ച് മാസം ഞാൻ നിന്നു. പഞ്ചാബിൽ പോയി എക്സാം എഴുതി, എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടെ കൊൽക്കത്തയിൽ ഒന്നും കൂടെ എടുത്തു. ഒരെണ്ണം മാത്രമായിട്ടാണ് ഞാൻ പോയി എഴുതിയത്. ആദ്യത്തെ പോലെ തന്നെ പതിമൂന്ന് നൊവേന പതിമൂന്ന് ദിവസം ചൊല്ലി, ഇരുപത്തൊന്ന് വച ഇരുപത്തൊന്ന് ദിവസം വചനം ചൊല്ലി.
ദിവസം വചനം പറഞ്ഞു. ആ,
പക്ഷേ എനിക്ക് ഇരുപത്തൊന്ന് ദിവസമായിട്ട് റിസൾട്ട് വന്നില്ല. ഞാൻ അങ്ങനെ കാത്ത് കാത്ത് ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, പരീക്ഷ റിസൾട്ട് റിസൾട്ട് കാത്തിരിക്കുന്നവർക്ക് നല്ല വിജയം കിട്ടുന്നെന്ന്.
വിജയം കിട്ടുന്നെന്ന്. ആ,
ഞാൻ വിശ്വസിച്ചു. ഞാൻ ഇവിടെ പുറകിൽ നിന്നിട്ടാണ് ഞാൻ എൻ്റെ സൈറ്റ് അവിടെ മെഴുകുതിരി കൊടുക്കുന്നവിടെ ആ ഇവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് നൊവേന കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവുമായിരുന്നു.
എവിടെ? അവിടെയായിരുന്നോ? ആ,
അവിടെ പോയി ഞാൻ സൈറ്റ് ഓപ്പൺ ചെയ്തു. റിസൾട്ട് പബ്ലിഷ്ഡ് ആയിരുന്നു. കാത്തു നിന്നു, എനിക്ക് റിസൾട്ട് കിട്ടി, ഞാൻ പാസ്സായി.
പാസ്സായി. ഹല്ലേലൂയ. ആ,
അങ്ങനെ മൂന്നെണ്ണം വെച്ച് ഞാൻ പ്രോസസ്സിങ്ങിന് കൊടുത്ത് പ്രോസസ്സിങ്ങിന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കോൺട്രാക്റ്റ് പെട്ടെന്ന് വന്ന് എനിക്ക് മൂന്നെണ്ണം ആയതുകൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാനും പറ്റത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ ഒക്ടോബർ മാസം ഒരു നിയോഗം വെച്ച്, മൂന്ന് നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥന എടുത്തു, ഉപവാസവും എടുത്തു, നോമ്പും എടുത്താണ് പ്രാർത്ഥിച്ചത്.
യേശുവേ, യേശുവേ,
അന്ന് ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ ഇവിടെ പള്ളി വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വിസയ്ക്ക് പോയതും. അങ്ങനെ വിസയ്ക്കെല്ലാം വെച്ചു. അതിന് ശേഷം ഒരിക്കലും എഴുതത്തില്ല എന്ന് വിചാരിച്ച് എനിക്ക് നാലാമത്തെ എക്സാം ഒരു ലാസ്റ്റ് ചാൻസ് എന്ന പോലെ എനിക്ക് എഴുതാൻ അവസരം കിട്ടി.
യേശുവേ.
ചെന്നൈയിലായിരുന്നു. നവംബർ നാലിനായിരുന്നു എനിക്ക് എക്സാം. ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയി. പോകുന്ന വഴിക്ക് എനിക്ക് കുറച്ച് സിസ്റ്റേഴ്സിനെ പരിചയപ്പെടാൻ പറ്റി. അവർ നാഗർകോയിലായിരുന്നു ഇറങ്ങിയത്.
ആ,
എനിക്ക് അവരുമായിട്ട് ഒത്തിരി നേരം സംസാരിക്കണം. അവർ കൃത്യം ഇറങ്ങുന്ന സമയത്ത്, സ്റ്റേഷനിൽ ഇറങ്ങുന്ന സമയത്ത് അതിലൊരു
അവര് മടത്തി ചേരുന്നൊന്നും ചോദിച്ചില്ലേ?
ഇല്ല.
ചോദിച്ചില്ല. അത് അതെന്ത് പറ്റിയോ? ഹല്ലേലൂയ. ആ, നിന്നെ പോലെ നല്ല കൊച്ചിനെ കിട്ടി അവര് കന്യാസ്ത്രീകളാക്കി കളയും. ഹല്ലേലൂയ. ആ
എന്നിട്ട് സിസ്റ്റർ വെളി ഇറങ്ങി നിന്നിട്ട് എന്നോട് ഡോർ സൈഡിലോട്ട് വരാൻ പറഞ്ഞു, വിൻഡോ സീറ്റിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നിരുന്നപ്പോഴത്തേനും സിസ്റ്റർ പറഞ്ഞു, നീ പരീക്ഷ എഴുതാൻ പോകുന്നതാണെന്ന് എനിക്കറിയാം. അവർ പറഞ്ഞു, നീ നാല് തവണ എഴുതിയിട്ടുണ്ടല്ലേ, മൂന്ന് തവണ എഴുതിയിട്ടുണ്ടല്ലേ, ഇത് നിനക്ക് എന്തായാലും കിട്ടും, ഞാൻ ഒരു പ്രാർത്ഥന പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്. ഇങ്ങനെ അപ്പ അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകി പശു അല്ല, മലയാളി.
ആ തമിഴ് തമിഴ് സിസ്റ്ററായിരുന്നു അത് മലയാളിയാ? മലയാളിയാ.
അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകി പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണേ. ഇത് മൂന്ന് തവണ ചൊല്ലിയിട്ട് തൃത്വേക സ്തുതിയും കൊടുക്കാൻ പറഞ്ഞു.
യേശുവേ, ഒന്ന് ചൊല്ലിക്കൊടുത്തേ, ഇവരൊക്കെ പരിശീലിക്കട്ടെ. ഒന്ന് ചൊല്ലിക്കൊടുത്തേ മോള്.
അപ്പ അങ്ങയുടെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകി എന്നെ കഴുകി പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണേ,
അപ്പാ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകി പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ഹല്ലേലൂയ.
എനിക്കത് മാത്രം മതി.
എനിക്കത് മാത്രം മതി. ഹല്ലേലൂയ. മക്കള് സിസ്റ്റർമാര് വഴി പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങളെ കണ്ടുമുട്ടുന്നവർക്കൊരു ചെറിയ പ്രാർത്ഥന പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? സിസ്റ്റേഴ്സ് പറഞ്ഞു കൊടുത്തു, അപ്പാ അങ്ങയുടെ തിരുത്തരക്തം കൊണ്ട് എന്നെ കഴുകി
പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണേ, എനിക്കത് മാത്രം മതി.
പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ, എനിക്കത് മാത്രം മതി. എൻ്റെ യേശുവേ, ഹല്ലേലൂയ. അല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രാർത്ഥനയുടെ കൊച്ചു നടക്കണേ. ആ
ഇങ്ങനെ മൂന്ന് തവണ ചൊല്ലിയിട്ട് ഒരു തൃത്വേക സ്തുതിയും കൊടുക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ ഇത് വിശ്വസിച്ചു. അമ്മേനൊക്കെ വിളിച്ചു പറഞ്ഞ് ഞാൻ കരഞ്ഞു. എനിക്ക് ശരിക്കും അമ്മ മാതാവായിട്ട് തന്നെ വന്ന് എനിക്ക് പറഞ്ഞു തന്ന പോലെയായിരുന്നു എനിക്കത് ഫീൽ ചെയ്തത്.
ഹല്ലേലൂയ.
ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് ഞാൻ ശരിക്കും കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് അങ്ങനെയായിരുന്നു.
ആ
അങ്ങനെ ഞാൻ ഈ മാതാവ് വന്ന പോലെയാണ് എനിക്ക് ഫീൽ, വന്ന് പറഞ്ഞു തന്ന പോലെയാണ്.
മാതാവ് വന്നു.
പ്രാർത്ഥിക്കാനൊരു കൊച്ചിനെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് അങ്ങനെ പറഞ്ഞു തന്ന.
യേശുവേ, ഓ എന്തൊരു കൃപയിലാ മക്കളെ പോകുന്നത്. കണ്ടോ, യാത്ര കണ്ടോ? ഇത് ജർമ്മനി പോയില്ലേലും കുഴപ്പമില്ല കൊച്ചാ, നിനക്ക് വിസ കിട്ടിയില്ലേലും കുഴപ്പമില്ല, മാതാവ് വന്നതിന് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വിശ്വസിക്കാൻ ഒരാൾക്ക് തോന്നുമ്പോ അതെന്തൊരു അഭിഷേകത്തിലാ. ഹല്ലേലൂയ. ആ
അങ്ങനെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. ഞാൻ വിചാരിച്ച പോലെ അല്ല, എനിക്ക് നല്ല ടഫായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞില്ല എനിക്ക് ടഫാന്ന്. ഞാൻ
വിചാരിച്ച പോലെ തന്നെ ടഫാരാവും. ടഫാവെന്ന് വിചാരിച്ചാ പോയത്.
ഏ ഞാൻ നേരത്തെ വിചാരിച്ചായിരുന്നു കിട്ടത്തില്ലെന്ന്.
ആ നേരത്തെ വിചാരിച്ചതാ. ആ
പിന്നെ സിസ്റ്റർ പറഞ്ഞപ്പോഴത്തേന് ഞാൻ ഒരു ചെറിയ ഹോപ്പ് വെച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ടഫായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞില്ല എനിക്ക് ടഫാന്ന്. ഞാൻ കുഴപ്പമില്ലായിരുന്നു, കിട്ടും കിട്ടുമായിരിക്കും എന്നൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
അങ്ങനെ റിസൾട്ട് കാത്തിരുന്നു. സെവൻ ടു ട്വൽവ് ഡേയ്സെന്നും ആയിരുന്നു റിസൾട്ടിന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്ന ദിവസം. പക്ഷേ ഏഴ് ദിവസം കഴിഞ്ഞു, പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. അങ്ങനെ അച്ഛൻ ഇവിടെ ഒരു ദിവസം ഒരു ചൊവ്വാഴ്ച പറഞ്ഞു ഇരുപത്തേഴെന്ന് പറയുന്ന നമ്പർ അച്ഛൻ ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ടെന്ന്.
ആ
പക്ഷെ ഞാൻ വിചാരിച്ചു ആ ഇരുപത്തേഴാം തീയതിക്ക് മുമ്പായിട്ട് എൻ്റെ റിസൾട്ട് എന്തായാലും വരും എന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ കാത്ത് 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 ഇരുപത്തേഴാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി.
യേശുവേ, പാസ്സായി.
ആ
ആ
അങ്ങനെ എല്ലാ എക്സാമും ക്ലിയർ ചെയ്തു. വിസ റിജക്ഷൻ ആവുമെന്നാന്ന് വിചാരിച്ചു മൂന്നെണ്ണം വെച്ച്.
എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കത്തുള്ളൂ. പരീക്ഷയ്ക്ക് പോകും പരീക്ഷ തോക്കും, വീസയ്ക്ക് പോകും വീസ റിജക്റ്റ് ആവും. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല കേട്ടോ.
ആ
നമ്മുടെ കർത്താവ് അവിടെ കോൺസുലേറ്റിൽ ഇത് കോൺസുലറിനേക്കാളും വലിയ ആളാണ് നമ്മുടെ കർത്താവ്. പരീക്ഷയ്ക്ക് ചോദ്യം വിട്ട ആളെക്കാളും വലിയവനാണ് നമ്മുടെ കർത്താവ്. നമ്മളെ സഹായിക്കുന്ന ഈ കർത്താവല്ലേ. ഒരിക്കലും ദൈവം എന്റെ മക്കളെ നടക്കുകയല്ല. ഇന്നോ എന്നുള്ള വാക്ക് വേണ്ട നമുക്ക്.
നീ ഒരു കാര്യം പ്രാർത്ഥിക്കാൻ ആരും കൊച്ചു പറഞ്ഞ പോലെ തന്നെ അത് കിട്ടാനുള്ള സിസ്റ്റർമാരെ കണ്ടേ അപ്പം മതി എനിക്കൊരു ഹോപ്പുണ്ടായി, പ്രതീക്ഷയുണ്ടായി. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ, നിങ്ങളൊരു വിഷയത്തെ പറ്റി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അത് സംഭവിക്കാനുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ
അങ്ങനെ വിസ എനിക്ക് അടിച്ചു കിട്ടി.
വിസ കിട്ടി. ദേ വിസയും കൊണ്ടാ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതൊരു അത്ഭുതമാണ് മക്കളെ. പലരും പരീക്ഷയൊക്കെ പാസ്സാകും, പിന്നെ വിസയ്ക്ക് വേണ്ടി ഇങ്ങനെ നടന്ന് കറങ്ങും, വിഷമിക്കും. എന്നിട്ട് എന്നാ പോണേ
ഞാൻ ഇരുപത്താറ് ഡിസംബർ ഈ മാസം.
ഡിസംബർ ക്രിസ്മസും കൊണ്ട് ആഘോഷിച്ചിട്ട് പിറ്റേ ദിവസം പോവുക. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഇതിപ്പോ എത്ര നാൾ കൊണ്ട് കിട്ടി മോളെ വിസ?
എന്തോ?
വിസ എത്ര നാൾ കൊണ്ട് കിട്ടി?
വിസ ഒരു പതിനെട്ട് ദിവസം.
അവങ്ങളെ it's impossible. അത്ര ഈസിയുള്ള കാര്യം നിങ്ങൾക്കറിയാം. ജർമ്മൻ വിസ ആഗ്രഹിക്കുന്നവർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അറിയാം. നല്ല ടൈം ഒത്തിരി കറക്കവും ചുറ്റും കഴിയും. പക്ഷെ കർത്താവിൻ്റെ പരിശുദ്ധാത്മ നോക്കിയേ, ആത്മാവ് കൊച്ചിനെ ഭയങ്കരമായിട്ട് നയിച്ചുകൊണ്ടിരുന്നു ജീവിതത്തിൽ മുഴുവൻ. വഴിയിലും പരീക്ഷ എഴുതാൻ പോകുമ്പോഴും ഒക്കെ കർത്താവ് ഓരോരുത്തരെ കൊണ്ടുവന്ന് വഴി നിർത്തുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ മകളെ. നിനക്ക് പഠനവും ജോലി മേഖലകളെല്ലാം കർത്താവ് അനുഗ്രഹിക്കും. ശബരാനത്താഹ ബാരാഹിരാഹിര. ഈശോയുടെ പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. മോളെ ധാരാളം പ്രാർത്ഥിച്ചോണം കുഞ്ഞാ. ദൈവത്തിൽ നീ ആശ്രയിച്ചോണം. ദൈവത്തിൽ ആശ്രയിച്ച് നീ എന്ത് മനസ്സിൽ വിചാരിച്ചാലോ അത് നിനക്ക് സംഭവിക്കുക. ശബരാനത്താഹ ബാരാഹിര. ഹല്ലേലൂയാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.